അതുകൊണ്ട് തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ശഅബാൻ മാസത്തിന്റെ അവസാനത്തെ ഒരു ദിവസം ഇതുപോലെ അവിടുത്തെ നാട്ടുകാരെ മുഴുവനും വിളിച്ചുകൂട്ടി റമളാൻ മുന്നൊരുക്ക പ്രഭാഷണം നടത്തിയത് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. മുത്തുനബി പറഞ്ഞു, ഖദ് അളല്ലക്കും ശഹ്റുൻ അളീം ശഹ്റുൻ മുബാറക്കും ഫീഹി ലൈല ഖൈറും മിൻ അൽഫി ശഹ്ർ. ഇതാ അനുഗ്രഹീതമായ അതിമഹത്തായ ഒരു മാസം സമാഗതമാകുകയാണ്. ആയിരം മാസം ഇബാദത്ത് ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന ഒരൊറ്റ രാത്രി ആ മാസത്തിലുണ്ട്. അങ്ങനത്തെ ഒരു മാസമാണ് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ആ മാസത്തിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെ ഓരോന്നോരോന്നായ ആ പ്രസംഗത്തിൽ അവിടുന്ന് പറഞ്ഞു. ഫറലല്ലാഹു അലൈക്കും അസ്സിയാമ, ആ മാസത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കി. അതാണ് പ്രധാനപ്പെട്ട റമളാനിലെ ഒരു ട്രെയിനിങ്. നോമ്പിന്റെ കഥ നമ്മൾ പറഞ്ഞത് അത് കൽബ് മാറ്റമുണ്ടാക്കാനുള്ളതാണ് നോമ്പ്. നമ്മൾ ഇപ്പൊ എടുക്കേണ്ട തീരുമാനം എന്താ? ഇൻഷാ അള്ളാ ഈ നോമ്പ് ഒന്നുപോലും വിടാതെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഞാൻ നോറ്റുവീട്ടും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മുത്തുനബി തങ്ങൾ പറയുന്നു, അള്ളാഹു ഒരു ഹസനത്ത്, ഒരു പുണ്യകർമ്മം നമ്മൾ ചെയ്താൽ അതിന് പത്ത് പുണ്യം ചെയ്ത പ്രതിഫലമാണ് ഏറ്റവും ചുരുങ്ങിയത് രേഖപ്പെടുത്തുക. എന്നാ സാഹചര്യവും സന്ദർഭവും അനുസരിച്ച് അത് എഴുന്നൂറ് പുണ്യകർമ്മങ്ങളെ പ്രതിഫലം വരെ രേഖപ്പെടുത്തും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, യഖൂലുല്ലാഹു തബാറക വ തആല ഇല്ല സൗം. അല്ലാഹു തആല പറഞ്ഞു, നോമ്പ് ഒഴികെ. നോമ്പിന് ഞാൻ അങ്ങനെ ഒരു ലിമിറ്റ് വെക്കുന്നില്ല, ഇത്ര ഇത്ര കൂലി എന്ന് പറയുന്നില്ല. കാരണം ഫഇന്നഹു ലീ വ അനാ അജ്സി ബിഹി, നോമ്പ് എനിക്ക് വേണ്ടിയുള്ള ഇബാദത്താണ്, അതുകൊണ്ട് അതിന്റെ കൂലി ഞാൻ അങ്ങോട്ട് കൊടുക്കും, അതിന് ഞാൻ ഒരു പരിധി വെക്കുന്നില്ല. യദഉ ത്വആമഹു വശറാബഹു, അവൻ ആഹാരവും പാനീയവും വരെ എനിക്ക് വേണ്ടി ഒഴിവാക്കാണ്, അതുകൊണ്ട് അതിന്റെ കൂലി എത്ര ഞാൻ പറയണില്ല. അപ്പൊ പടച്ചോൻ എത്ര ഇഷ്ടപ്പെട്ട അമലാണ് ഈ നോമ്പ് എന്ന് പറയുന്നത്. മാത്രല്ല, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സോമ യൗമൻ ഫീ സബീലില്ലാഹ് ബഅദഹുല്ലാഹു സബഈന ഖരീഫം മിനന്നാർ. അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ഒരു ദിവസം ഒരാൾ നോമ്പെടുത്താൽ എഴുപത് കൊല്ലത്തെ വഴി ദൂരം നരകത്തെ തൊട്ട് അള്ളാഹു അവനെ ദൂരെയാക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അത്രയും സ്വർഗത്തിലേക്ക് അടുക്കും. അങ്ങനത്തെ ഇബാദത്താണ് ഈ നോമ്പ്. അപ്പൊ അതൊന്നുപോലും ഒഴിവാക്കാതെ എനിക്ക് നോൽക്കണമെന്നൊരു ദൃഢനിശ്ചയാണ് നമ്മളൊക്കെ എടുക്കേണ്ടത്.